വയനാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ k surendran മാത്രമല്ല ഉള്ളത്, മറ്റൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. എൻ ഡി എയിലെ എൻ ഡി എയിൽ ദേശീയ തലത്തിലുള്ള രാംദാസ് അത്തേവാല എന്ന കേന്ദ്ര മന്ത്രിയുടെ പാർട്ടിക്ക് വേണ്ടി നുസ്രത്ത് ജഹാനാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ അവിടെ k surendran സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Nusrat Jahan കണ്ടിന്യൂ ചെയ്യാണോ അതോ പിൻവാങ്ങുമോ?
കണ്ടിന്യൂ ചെയ്യുക. കാരണം നമ്മൾ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അൻപത്തിരണ്ടിൽ ഫോം ചെയ്തൊരു പാർട്ടീൻ്റെ ദേശീയ ഉപാധ്യക്ഷയല്ലേ ഞാൻ. അപ്പോൾ നമ്മൾ വെച്ച കാല് മുന്നോട്ട് തന്നെ.
ഒരു മുന്നണിക്ക് വേണ്ടി രണ്ടുപേര് മത്സരിക്കുമ്പം എൻ ഡി എയുടെ വോട്ട് സ്പ്ലിറ്റായി പോവില്ലേ?
അത് വരും. അത് പിന്നെ ഇവിടുത്തെ എൻ ഡി എ ആണ് ആലോചിക്കേണ്ടത്. കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇത്രയും എൻ ഡി എൻ്റെ അലയൻസ് ഉള്ള ഒരാൾ വരുമ്പോൾ അതിനെ പറ്റിയിട്ട് ആലോചിക്കണമായിരുന്നു. അത് പ്രസിഡന്റ് തന്നെ നിൽക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ലല്ലോ. അവർക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും അവരെ രാഷ്ട്രീയ മതാവാം. നമ്മൾ നരേന്ദ്രമോദിയെ ബലി കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിൻ്റെ വ്യക്തമായ നിലപാടുകളുള്ള എന്താണോ നരേന്ദ്രമോദി കൊടുത്ത ഉറപ്പ്, ആ ഉറപ്പിനെ ഇനി ഗ്യാരണ്ടി കൊടുക്കാനും അത് പ്രവർത്തനമാക്കാനോ ഞാൻ വന്നിരിക്കുന്നത്.
നിങ്ങളുടെ കേന്ദ്രമന്ത്രി പ്രചാരണത്തിന് വരുമോ?
ആ പ്രചാരണത്തിന് വരും. കാരണം നമ്മളെ അവിടെ വർക്ക് ചെയ്ത ഏരിയയിൽ S C S T tribals ഒക്കെ ഉള്ള ഏരിയ അല്ലേ. അദ്ദേഹം വരുന്ന മഹാരാഷ്ട്രയിൽ നിന്നാണ്. അപ്പോൾ ഫുൾ ടീം ക്യാമ്പയിൻ എന്തായാലും വരും. അപ്പോൾ ശക്തമായിട്ട് തന്നെ നമ്മളെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് എൻ ഡി എൻ്റെ ഒപ്പം തന്നെ നിൽക്കാനാണ്. ബാക്കിയുള്ള നയങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല.
സ്വാഭാവികമായും പ്രചാരണ രംഗത്തേക്ക് മുന്നോട്ട് പോകുമ്പം അത്തേവാല അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ താങ്കളുടെ പ്രചരണത്തിന് വരുമ്പം ഇത് ക്ലാഷ് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ?
അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ലാഷ് ഇന്ത്യയിൽ ആദ്യത്തെ ഒരു മണ്ഡലമായിരിക്കും ഇത്. അതിന് ഒരു കാരണം ഉണ്ടാവും. എന്തൊരു കാര്യം സംഭവിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തിനെ പറ്റി എടുക്കുമ്പോൾ ഒരു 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 ക്ലാഷ് ഉണ്ടാവുകയോ ഒരു കാരണം ഉണ്ടെങ്കിൽ that's for a good thing, ഒരു ഗുഡ് കോസിന് വേണ്ടിയായിരിക്കും. ആ കോസാണ് നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ കണ്ടുപിടിക്കേണ്ടത്.
ആ, ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാകുമ്പം ദേശീയ തലത്തിൽ എൻ ഡി എ എന്ന നിലയിൽ ഇടപെടുകയും താങ്കളോട് പിൻവാങ്ങാൻ പറയുകയും ചെയ്യാനുള്ളൊരു സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ടോ?
ആ അതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ മന്ത്രി നേതാവ് അങ്ങനെ മഹാരാഷ്ട്രയിലെ ഡോണുകളുടെ നിന്ന് ഇറങ്ങി വന്ന ഒരു നേതാവാണ്. നാൽപ്പത്തിയെട്ട് വർഷങ്ങളായിട്ട് ഭരണത്തിൽ എന്തെങ്കിലും ഒരു ഗവൺമെൻറ് എം പി അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ മിനിസ്റ്ററായിട്ട് ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം വെച്ചിട്ട് അയാ അദ്ദേഹത്തിന് അദ്ദേഹം ഒരിക്കലും പിന്മാറൂല. അദ്ദേഹം രാംദാസ് അഠാവാലിൻ്റെ ധൈര്യം തന്നെയാണ്, ഉറപ്പും തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ
k surendran സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണമെന്നൊരാവശ്യം നിങ്ങൾക്കുണ്ടോ?
അയാളെ കോൺഫിഡൻസ് എന്താണോ അത് നോക്കട്ടെ. എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ നേതാവ് പറയുന്നത് വരെ ഞാൻ മത്സര രംഗത്ത് തന്നെ ഉണ്ടാവും.
എന്തുകൊണ്ടാണ് ദേശീയ തലത്തിലുള്ള എൻ ഡി എയുടെ ഭാഗമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്തേവാല സംസ്ഥാനത്ത് എൻ ഡി എയുടെ ഭാഗമാവാത്തത്?
സംസ്ഥാനത്ത് എന്ത് ചെയ്യേണ്ട ബാധകമാവാത്തല്ല, അതും അങ്ങനെയാണ്. ഒരിക്കലും അവർ സംസ്ഥാനത്ത് നമ്മളെ എല്ലാ സ്റ്റേറ്റിലുണ്ടെങ്കിലും കേരള സംസ്ഥാനത്തിൽ അവർ നമ്മളെ യോജിപ്പിക്കാറില്ല. ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ അവരേതെങ്കിലും പാർട്ടി പരിപാടികളിൽ? ഞാൻ ഞങ്ങൾ അറിയിക്കാറില്ല. നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവരംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല ഒരു കാലത്തും. ഞാൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്നും കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടെ പോയി നേ കേന്ദ്ര നേതാക്കളും കേന്ദ്രത്തിൻ്റെ ആർ എസ് എസ് പീപ്പിളും എല്ലാമായിട്ട് നമ്മൾ നല്ല ഐക്യമായിട്ട് പോണ്. ഒരു കേന്ദ്രമന്ത്രി കേന്ദ്രത്തിലുണ്ടായ അത് തന്നെയാണ് അലയൻസ്.
വയനാട് ആ, ആരുമായിട്ടായിരിക്കും നുസ്രത്ത് ജഹാൻ്റെ മത്സരം?
രാഹുൽ ഗാന്ധിയായിട്ട് തന്നെ മത്സരം.
വയനാടിൻ്റെ ഒരു പ്രത്യേകത നോക്കുമ്പോൾ ആ, ഇന്ത്യ മുന്നണിയിലെ ആ, രണ്ട് പാർട്ടികൾ, അതായത് കോൺഗ്രസും സി പി ഐയും മത്സരിക്കുന്നു എന്നത് ബി ജെ പി സ്ഥിരമായി അവരെ ആക്ഷേപിക്കാനും പരിഹസിക്കാനുമൊക്കെ ആ, പറയുന്ന വാക്കുകളാണ്. അതുപോലെ തന്നെ എൻ ഡി എക്ക് ഭാഗത്തും ഉണ്ടായിരിക്കുന്നു. ഒരാൾ ആ, കേന്ദ്രമന്ത്രിയായ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ രാംദാസ് അത്തേവാല എന്ന കേന്ദ്രമന്ത്രി തന്നെ രണ്ട് ദിവസം വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണത്തിന് വരുമെന്ന് ഇവരെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു കേന്ദ്രമന്ത്രി കൂടി k surendran മത്സരിക്കുന്ന ആ മണ്ഡലത്തിൽ ആ, സുരേന്ദ്രനെതിരായി അവിടെ പ്രചരണ രംഗത്തേക്ക് വരുന്നു എന്നതൊക്കെ ആ, അടുത്ത ദിവസങ്ങളിൽ ആ, ചില വിചിത്രമായ കാഴ്ചകൾക്ക് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്.